അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖവും സന്തോഷവും സമാധാനവും നമുക്കെല്ലാവർക്കും അള്ളാഹു പ്രദാനം നൽകി അനുഗ്രഹിക്കട്ടെ. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് നിങ്ങൾക്ക് ഞാനൊരു വീഡിയോ കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും അതിനെക്കുറിച്ചിട്ട്. ഇപ്പോൾ ഷഹറു റമദാൻ നമ്മളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പല അസുഖക്കാരാണ്, ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ എന്നുണ്ട് വേണ്ട എന്തെല്ലാം അസുഖങ്ങളുണ്ടോ അതെല്ലാം എല്ലാവർക്കും അല്ലെങ്കിലും ചില ആളുകൾക്കൊക്കെ അതുണ്ട്. അപ്പോൾ അത്തരം ആളുകൾ എങ്ങനെയാണ് നോമ്പ് പിടിക്കേണ്ടത്, നോമ്പ് നോക്കേണ്ടത്, അവർ ഏത് രൂപത്തിലാണ് ആ ദിവസവും കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകൾ കഴിക്കേണ്ടത് എന്നുള്ളതിനെപ്പറ്റി ഡോക്ടർ വിശദീകരിക്കുന്ന ഒരു വീഡിയോ എല്ലാവരും അത് കണ്ടിരിക്കേണ്ടതാണ്, കാരണം അറിഞ്ഞിരിക്കേണ്ടതുമാണ്. അത്തരം മരുന്നുകൾ കഴിക്കുന്ന ഓരോരുത്തരും ആ വീഡിയോ കാണുകയും അദ്ദേഹം എന്താണോ ഉപദേശിക്കുന്നത് അതനുസരിച്ച് നോമ്പ് നോൽക്കുകയും അതിനോടനുബന്ധിച്ച് മരുന്ന് കഴിക്കുകയും ചെയ്യുക എന്ന് മാത്രമേ എനിക്കതിനോട് പറയാനുള്ളൂ. ഓക്കെ, ഇൻഷാ അല്ലാഹ് നിങ്ങളാ വീഡിയോ കാണുക.
റംസാൻ വരികയാണ് അടുത്ത മാസം. ഈ റംസാൻ നോമ്പെടുക്കുമ്പോൾ ഒരുപാട് ആൾക്കാർക്ക് പല പ്രശ്നങ്ങളും വരുന്നുണ്ട്. പക്ഷേ നമ്മൾ വളരെ കൃത്യമായിട്ട് ഡോക്ടറെ അടുത്ത് കാണിച്ച്, പ്രത്യേകിച്ച് പ്രമേഹമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഡോക്ടറെ നേരിട്ട് കണ്ട് അവരുടെ മരുന്നുകളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഡോക്ടർ പറയുന്ന കാര്യങ്ങളൊക്കെ അതുപോലെ അനുസരിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ സേഫായിട്ട് നോമ്പെടുക്കാനും പറ്റും. പ്രത്യേകിച്ച് എൻ്റെ പേഷ്യൻസിന് ഞാൻ എപ്പോഴും പറഞ്ഞു കൊടുക്കുന്ന ചില കാര്യങ്ങൾ വളരെ ചെറിയ ചെറിയ പോയിൻറ്റ്സാണ്, പക്ഷേ അതിൽ കൂടെ തന്നെ വലിയ മാറ്റങ്ങൾ കാണാം. പ്രത്യേകിച്ച് ഈ ഒരു ചൂടുകാലത്ത് ഇതിങ്ങനെ മാറി മാറി വരുമല്ലോ സീസൺ. അപ്പോൾ ചൂടുകാലത്താണ് നോമ്പ് വരുന്നുണ്ടെങ്കിൽ നമുക്ക് ശരീരത്തിലുള്ള വെള്ളം നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഈ നിർജ്ജലീകരണം എന്ന് പറയുന്ന സംഭവമാണ് ഏറ്റവും വലിയ പ്രശ്നം. അത് കാരണമാണ് ഷുഗറിൻ്റെ കോംപ്ലിക്കേഷൻസ് വരുന്നത്. പ്രത്യേകിച്ചും ഷുഗർ വല്ലാതെ കൂടിയിട്ട് നമ്മുടെ സ്ട്രോക്ക്, ഹാർട്ട് അറ്റാക്ക് തുടങ്ങിയ കോംപ്ലിക്കേഷൻസൊക്കെ വരുന്നത് ഈ നിർജ്ജലീകരണം കാരണമാണ്. അത് വരാതിരിക്കണം എന്നുണ്ടെങ്കിൽ നോമ്പില്ലാത്ത സമയത്ത്, അതായത് നോമ്പ് തുറന്നതിന് ശേഷം രാവിലെ വരെയുള്ള ടൈമിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ആ വെള്ളത്തിൻ്റെ റിക്വയർമെൻറ്റ് ആവശ്യത്തിനനുസരിച്ച് കുടിക്കണം. രണ്ടാമതായിട്ട് നമ്മൾ കുറേ സമയം ഭക്ഷണം കഴിക്കാതിരുന്ന്, പകലൊക്കെ ഭക്ഷണം കഴിക്കാതിരുന്നിട്ട് വൈകുന്നേരം ഒരുപാട് മധുരമുള്ള ജ്യൂസുകൾ കുടിക്കുന്നത് വളരെ റിസ്ക്കുള്ള കാര്യമാണ്. പെട്ടെന്നായിട്ട് ഷുഗറിൽ വലിയ സ്പൈക്കുകൾ വരാനും അത് പിന്നെ ഒരു കോംപ്ലിക്കേഷനിലേക്ക് പോകാനും സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ എണ്ണക്കടികളെ പരമാവധി ഒഴിവാക്കി കഴിവതും ഫ്രൂട്ട്സും ഡേറ്റ്സും ഒക്കെ വെച്ചിട്ട് നോമ്പ് തുറന്ന്, പിന്നെ ബാലൻസ്ഡ് ഡയറ്റ് എന്ന് പറയും. അതായത് ഒരു പ്ലേറ്റിൽ നമ്മൾ നാലിലൊന്ന് മാത്രം കാർബോഹൈഡ്രേറ്റ്, നാലിലൊന്ന് പ്രോട്ടീൻ, നാലിലൊന്ന് വേവിച്ച പച്ചക്കറികൾ, നാലിലൊന്ന് സലാഡ്. അതാണ് ബാലൻസ്ഡ് ഡയറ്റ്. ഈ ബാലൻസ്ഡ് ഡയറ്റ് നമ്മുടെ ശരീര ജീവിതത്തിൻ്റെ ഭാഗമാക്കാനുള്ള ഒരു അവസരം കൂടിയാണ് ഈ നോമ്പ് കാലം. അപ്പോൾ നോമ്പ് തുറന്നിരിക്കുന്ന ടൈമിലും നമ്മൾ ഒരുപാട് ഭക്ഷണം കൂടുതൽ കഴിക്കാതെ ഈ തരത്തിലുള്ള ബാലൻസ്ഡ് പ്ലേറ്റിൽ ഇതിൽ നമുക്ക് പലതും മാറി മാറി വെക്കാം ഓരോ ദിവസവും. അത് മില്ലറ്റ്സ് ആയിക്കോട്ടെ, അരി ആയിക്കോട്ടെ, ഗോതമ്പ് ആയിക്കോട്ടെ, ഏതുതരം ധാന്യമാണെങ്കിലും എമൗണ്ട് കുറയ്ക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇത്രയും കഴിച്ചാൽ തന്നെ നമ്മുടെ വയറ് നിറയും. പിന്നെ നമുക്ക് എക്സസൈസ് ചെയ്യാം വൈകുന്നേരം നോമ്പ് തുറന്നതിന് ശേഷം. പിന്നെ തറാവീഹ് നമസ്കാരമുണ്ട്. തറാവീഹ് നമസ്കാരം പല പ്രാവശ്യം ചെയ്യുന്നത് ഒരു എക്സസൈസിന് തുല്യം തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിൽ നല്ല രീതിയിലുള്ള ഹാബിറ്റ്സ് നമുക്ക് കൊണ്ടുവരാനുള്ള ഒരു നല്ല അവസരമായിട്ട് ഇത് ഏറ്റെടുക്കണം. പലപ്പോഴും ഞാൻ പ്രമേഹമുള്ള പേഷ്യൻസിനോട് പറയാറുണ്ട്, നിങ്ങൾ ചിലപ്പോൾ ഞാൻ ജീവിക്കണേക്കാളും കൂടുതൽ കാലം ജീവിക്കും, കാരണം നിങ്ങൾക്ക് ഷുഗർ ഉള്ളതുകൊണ്ട് നിങ്ങൾ ഒന്നും കൂടി നന്നായിട്ട് കൺട്രോൾ ചെയ്യുമല്ലോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ റമസാൻ നോമ്പ് സൗഖ്യത്തോടെ തീരണമെന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി. കാണാം.